ഞാൻ മാങ്ങ തിന്ന, ആപ്പിളൊന്നുമില്ല. മാങ്ങ തിന്ന്.
എത്ര വാങ്ങിയാ തിന്നുന്നേ?
രണ്ട്.
ആ. ചിരിക്കണ്ട.
വേണാ?
അച്ഛനോടാ?
എനിക്ക് വേണ്ട, മോള് തിന്ന. മോള് വയറ് നിറയട്ടെ. മോളെ ഇഷ്ടത്തിനല്ലേ ഇത് വാങ്ങിക്കൊണ്ട് തന്നെ ചേ. ഏ, മോള് തിന്നാ മതി കേട്ടാ. എന്നാലും അച്ഛനും വിശപ്പ് ഇടും കേട്ടാ. മോള് വയറ് നിറയട്ടെ.
അതാ ഒറ്റിക്കല്ല മോളെ.
മോള് വയറ് നിറയട്ടെ.
ഒറ്റിക്കല്ല, ഒറ്റിക്കല്ല.
അറിഞ്ഞൂടാ.
ഏ?
അത് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാണ്ട് അല്ലല്ലോ മോളെ, അത് ഒറ്റിക്കാണ്ട് തിന്ന. അത് ആ നീരെല്ലാം ഇഞ്ച വയറ്റിലല്ലേ പോണ്ടേ ട്ടാ. നല്ല ടേസ്റ്റില്ലേ?
ആ, അങ്ങനെ തിന്നോ. എന്നാലേ വൃത്തിയല്ല. പിന്നെ പുറത്തിട്ട് പുറത്തിട്ട് കയറി.
<laughs> അമ്മ ഇങ്ങനെ ഒന്ന് ഇത് തിന്നുന്ന കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കൊതിച്ചിക്ക്. ഞാനും ഓളച്ഛനും ഇതെല്ലാം വായിലിങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ശരിക്ക് എന്തോ ഒരു സങ്കടേനു, എപ്പാ എൻ്റെ മോളൊന്ന് ഇങ്ങനെ എടുത്ത് തിന്നുവാന്ന് വെച്ചിട്ട്. ഇപ്പം എടുത്ത് തിന്നുന്ന കാണുമ്പം തന്നെ ഭയങ്കര സന്തോഷം അല്ലേ? ആ ആ ആ ആ.
എന്താ പരിപാടി? വീമ്പുന്നല്ലേ? കൊതിപ്പിക്കുന്ന ഞാളാ, ഞാളെ കൊതിപ്പിക്കുന്ന. ഏ, തിന്നോ. ഓരോന്നെടുക്ക്, ഓരോന്നെടുക്ക്. ആയ് ആയ്.
വേറെ നമ്മൾ എന്ത് ചെയ്താലും വേണ്ട, മാങ്ങ, ചക്ക, ചക്ക പുഴുക്ക ഏറ്റവും ഇഷ്ടം. ചക്ക പുഴുങ്ങി ഇക്കുറി കിട്ടിയില്ല. ഇവിടെ വലിയ മേലെയാ ചക്കകൾ, താഴെ ഉണ്ട് ഉണ്ടാക്കി. അതൊന്ന് മൂത്തിട്ട് വേണം ഒന്ന് പുഴുങ്ങാൻ അല്ലേ?
അങ്ങോട്ടാ.
ആ.
ചക്ക പഴുത്തേനേക്കാൾ എനിക്കിഷ്ടം പുഴുക്കല്ലേ?
പുഴുങ്ങി പുഴുക്ക്.
ഏ, പറ.
പണ്ടും ഇഷ്ടാ.
ഏ, പഴുത്തോ ഇഷ്ടാ? വരിക്കച്ചക്കല്ലേ? ശരിക്ക് ഓളെ കണ്ടു പഠിക്കണം. ഒരു ഭക്ഷണവും ഇല്ലാണ്ട് നല്ല സുഖമായിട്ട് എന്ത് അഥവാ ഇല്ല, ഓള് അപ്പടിരിക്കൂ, വേറൊരു സാധനം തിന്നൂല.
ഇതാ ഇങ്ങോട്ടിട്ടാ.
അഥവാ ഞാൾ ഇതൊന്ന് ഒളിപ്പിച്ച് വെച്ചിട്ട് ദോശയായെന്നുള്ളതെല്ലാം പറഞ്ഞാൽ ഇവിടുന്ന് കരച്ചിലായിരിക്കും. ഇങ്ങനെല്ലാം ഞനക്കും തിന്നണം എന്നല്ല ആശ ഉണ്ടാക്കെങ്കിൽ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വേറെ സിലങ്കെല്ലാം വീണു പോകും ഇല്ല നമ്മളോ അല്ലേ? അമ്മേനോടോട് പറയൂലേ തിന്നറുന്നെല്ലാം പറഞ്ഞിട്ട്? ഏ?
ഷുഗർ, അമ്മക്ക് ഷുഗറല്ലേ? ഷുഗർ വരില്ലേ?
നീ പറയലില്ല?
ആ.
അങ്ങോട്ടാ.
നിങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞ് വന്നെന്നും കേൾക്കണ്ട, ഫ്രൂട്ട്സ് കഴിക്കും. നിങ്ങൾ പറയുന്ന കേൾക്കുന്നില്ലല്ലോ. അതല്ലേ മോക്ക് ഇഷ്ടാത്.
ഏ, മോക്ക് ഇഷ്ടമില്ല?
ഓക്ക് ഇഷ്ടമില്ലേ?
ഏ, മോള് വിട്ടാ.
ഇതെന്ത് കഥാ?
ഏ? അമ്മേനോട് പറയാൻ പോലെ അമ്മ കേൾക്കുന്നില്ലേ?
ഇല്ല.
ഏ? ആ, അമ്മക്ക് ഫ്രൂട്ട് കിട്ടണ്ടേ?
എല്ലാം ആ, എനിക്ക് വാങ്ങിക്കൊണ്ട് തരുന്നത് ഞാൻ തിന്നാൽ എന്തായിരിക്കും സ്ഥിതി?
എനിക്കല്ലേ ഫ്രൂട്ട് കിട്ടുന്നേ? അമ്മ തിന്നാ എനിക്ക് പിന്നെ ഉണ്ടാകില്ലല്ലോ.
ആ, അതുകൊണ്ടതാ.
അമ്മ തിന്നാത്തത്.
പ്ലേറ്റിൽ നിന്ന് മാങ്ങേന്റെ നീര് നക്കി കുടി. ഇതെല്ലാം കാണുന്നുണ്ട് മോളെ എല്ലാവരും. ഇഞ്ഞ കളിയാക്കലുണ്ടാ കേട്ടാ. ഇതാ. എന്നാ ശരി അല്ലേ? പറ.
എന്നാ ശരി.